പെഹൽഗാം അറ്റാക്കുമായി ബന്ധപ്പെട്ട് മുതലെടുക്കുന്ന ഒരുപാട് പേരുണ്ടല്ലേ. അതായത് ചില സ്ഥലങ്ങളും ചില ആളുകളും ചില സന്ദർഭങ്ങളൊക്കെ ചില ചില ആളുകൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു ഫ്യൂവലാണ്. പ്രത്യേകിച്ച് പൊളിറ്റിക്കലി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഒരു മൂന്നാല് വർഷം മുന്നേ പുൽവാമ അറ്റാക്ക്, അതിന് മുന്നേ അത് കഴിഞ്ഞതിന് ശേഷം റിയാസി അറ്റാക്ക്, തീർത്ഥാടകർക്ക് നേരിണ്ടായിട്ടുള്ള അറ്റാക്ക്, ഇപ്പം നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി പെഹൽഗാമിൽ വെച്ച് നടന്ന അറ്റാക്ക്, ഇതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ. പക്ഷേ ഇതിൻ്റെ ഒരു എമർജൻസി എവിടെ നിന്നാണെന്നുള്ളതോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു സൊല്യൂഷൻ എന്താണെന്നുള്ളതോ ആ ഒരു ഇഷ്യൂകൾക്കുള്ള റെമഡി എന്താണെന്നുള്ളതോ നിലവിലൊന്നും സംഭവിച്ചിട്ടില്ല. പെഹൽഗാം അറ്റാക്ക് നടന്നിട്ട് ഇന്നേക്ക് നാളേക്കൊക്കെ ഒരാഴ്ച തികയാണ്, ഏകദേശം ആറോ ഏഴോ ദിവസങ്ങൾ കഴിയാണ്. നമ്മളിങ്ങനെ നമ്മളുള്ളിലുള്ളൊരു ദേശസ്നേഹം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ് അല്ലേ. ചില ആളുകൾ പാട്രിയോട്ടിസം, ഇപ്പോൾ നമ്മളൊക്കെ ആ ഒരു സ്ഥലത്തുണ്ടായ ആളുകളാണ്. അപ്പോൾ നമ്മളെ ഉള്ളിലൊക്കെ ഒരു പാകിസ്ഥാൻ വിരോധം ഉണ്ടാക്കുകയാണ്. തൊട്ടരി തൊട്ടടുത്തിരിക്കുന്ന മുസ്ലിങ്ങൾ നമ്മുടെ ശത്രുക്കളാണെന്നും ചില ആളുകൾക്ക്, അതുപോലെ തന്നെ നമ്മൾ മറ്റൊരാളുകളുടെ ശത്രുക്കളാണെന്നുള്ളതൊക്കെ ഒരു ഒരു ഭയങ്കര കൺഫ്യൂസിങ് മാറ്റേഴ്സ് നമ്മുടെ ഉള്ളിലൊക്കെ ഭയങ്കരമായിട്ട് നമ്മൾ പോലും അറിയാതെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അതിന് ഉദാഹരണങ്ങളാണ് യു പിയിലും ഗുജറാത്തിലും മറ്റുള്ള പല സ്ഥലങ്ങളിലും ആ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ മുസ്ലിങ്ങളെ കൊല്ലുന്നു, നേരെ ഓപ്പോസിറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും. അതായത് ഭയങ്കര ഒരു ഫനാറ്റിക് സോണുകൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത്തരം കാര്യങ്ങൾ ഭയങ്കരമായിട്ട് ഉത്തേജകമാവുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ റിയാലിറ്റികൾ എന്താണ്? ഇത്രയും കണ്ടിന്യൂസ് ആയിട്ട്, അതായത് ഏഴ് ലക്ഷത്തിൻ്റെ കൂടുതൽ, അതായത് ലക്ഷക്കണക്കിന് ആളുകൾ നമ്മൾ കശ്മീർ വന്ന ആളുകൾക്ക് അറിയാൻ പറ്റും. അത്രയും ഇപ്പോൾ നമ്മൾ നിരന്തരം കാൻവോയികളും വണ്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്ഥലത്താണ് ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അല്ലേ. രാജ്യസുരക്ഷ അത്രയും ഏർപ്പാട് ചെയ്യേണ്ട ഒരു സ്ഥലത്ത്, അതായത് ഒന്നിന് പിറകെ ഒന്നായിട്ട് ഓരോ വർഷങ്ങളിലും, ഇനി ഞാൻ പറഞ്ഞുതരാം, ജൂലൈ മൂന്നിനാണ് അമർനാഥ് യാത്ര സംഭവിക്കാൻ പോണത്. കണ്ടറിയണം എന്ത് സംഭവിക്കും എന്നുള്ളത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ ഓരോ സംഭവം വർഷം തോറും ഇത്തരത്തിലുള്ള ഭീകരാക്രമണങ്ങൾ പല രീതിയിൽ സംഭവിച്ചു. ഒരു കശ്മീരി ആളോട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഇതിൽ പങ്കുണ്ട് എന്നുള്ള രൂപത്തിലൊക്കെയാണ് പല ആളുകളും പറഞ്ഞുകൊണ്ടിരിക്കുക അല്ലേ. അതായത് സങ്കടത്തോടു കൂടി നമ്മളെ ഡ്രൈവർ നമ്മൾ പെഹൽഗാമെന്ന് വരുന്ന സമയത്ത് പറയാണ്, കശ്മീർ ഏ ഹോത്താ ഹേ ഭായ്, ഷഫി ഭായ് ഏ ഹോത്താ ഹേ, ഏ ഹമാരാ സിന്ദാ ഹേ, ബച്പൻ സെ ഏ ദേഖ് രഹോ. അതായത് കുട്ടിക്കാലം മുതലേ അവർ കണ്ട് ശീലിക്കുന്നൊരു സാധനമാണ് വെടിവെച്ചുകളുടെയും സാധനങ്ങളൊക്കെ. ഒരു പത്ത് പന്ത്രണ്ട് വർഷം മുന്നേ വരെയൊക്കെ കശ്മീരിനെ ആലോചിച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടെ പേടിയായിരുന്നു നമുക്ക്. ഇന്നും ഈ ഒരു ഇഷ്യൂ നടക്കുന്ന സമയത്ത് മീഡിയകൾ ഭയങ്കര എക്സാജറേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു ഇഷ്യൂകളെ കാണുന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നമ്മുടെ ഡ്രൈവർ ഇങ്ങനെ ഖേദം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പല ആളുകളും നമുക്കറിയുന്ന പല സുഹൃത്തുക്കളോട് സംസാരിക്കുന്ന സമയത്ത് ഏ ഹോത്താ ഹേ ഭായ്, ഇസ്കെ ബാദ് ഏ അൺനൗൺ ഹോഗ, അൺനൗൺ അൺനൗൺ, അതായത് പേരില്ലാത്ത ആളുകളാവും, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ ആരാണെന്നുള്ളത് വ്യക്തമായിട്ടുള്ളൊരു ഇൻഫർമേഷൻ ഉണ്ടാവില്ല. ഒരു ജനതയെ എങ്ങനെ കുത്തി നോയിച്ചുകൊണ്ടിരിക്കുകയാണ്. മതത്തിൻ്റെ പേരിൽ ആദ്യമായിട്ട് വെടിവെച്ച് കൊന്നത് നമുക്കറിയാം ട്രെയിനിലാണ്. മതം ചോദിച്ചുകൊണ്ട് കൊന്നത് കശ്മീരിലല്ല ആദ്യമായിട്ട്, അത് ഇന്ത്യയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ട്രെയിൻ കൊലപാതകമാണ്.
ബീഫ് കഴിച്ചതിൻ്റെ പേരിലും അഹ്ലാക്കിനെ കൊന്നതും ഇന്ത്യയിലാണ്. കശ്മീരിൽ ഇഷ്യൂ നടന്ന സമയത്ത് ഏറ്റവും കൂടുതൽ അവിടെ ഡൊമിനൻസ് ആരാണ്? ഈ പറയുന്ന മെജോറിറ്റി ആളുകൾ മുസ്ലിംസാണ്. പക്ഷേ മതം ചോദിച്ചുകൊണ്ട് ആദ്യമായിട്ട് കശ്മീരികൾ കശ്മീരിൽ സംഭവിച്ചത് തീവ്രവാദികളാണെങ്കിൽ, അതായത് പാകിസ്ഥാനി ചാരന്മാരാണെങ്കിൽ, ഇവിടെ സംഭവിച്ചത് എങ്ങനെയാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ട്രെയിനിൽ പേര് ഐഡൻറ്റിറ്റി നോക്കിയിട്ട് വെടി വെടിവെച്ച് വന്നതൊരു റെയിൽവേ ഉദ്യോഗ അതായത് ഒരു ഇന്ത്യയിലൊരു ആർമി ഉദ്യോഗസ്ഥനാണ്. ബീഫ് ഇഷ്ടപ്പെട്ട ഭക്ഷണം കഴിച്ചതിൻ്റെ പേരിൽ അഹ്ലാക്കിനെ കൊന്നു. അപ്പോൾ ഇങ്ങനെ കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ കശ്മീരിൽ സംഭവിക്കുമ്പോൾ ഭയങ്കര വലിയ സാധനങ്ങൾ, അതിനൊരിക്കലും അത് ചെയ്ത ആളുകൾ നിരപരാധികളെന്ന് പറയില്ല. എത്ര പറ്റാവുന്നതിൻ്റെ ഏറ്റവും വലിയ ശിക്ഷ അവർക്ക് കിട്ടണം. അതായത് ഒരു ജനതയെ ഇങ്ങനെ ഇട്ട് ഇങ്ങനെ മൂപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ നമ്മൾ കശ്മീരിൽ കശ്മീർ എന്നൊക്കെ പറയുമ്പോഴേ ഓൾറെഡി അതൊരു എരിയുന്ന തീയാണ്. ഒരർത്ഥത്തിൽ ഇതിനൊക്കെ ലാഭം കൊയ്യുന്നത് മറ്റാരൊക്കെയാണ്. നമ്മളുള്ളിലുള്ള ഭയങ്കരമായിട്ടുള്ളൊരു പാട്രിയോട്ടിസം, അതേപോലെ തന്നെ ഒരു ഡിവൈഡ് ആൻഡ് റൂളിൻ്റെ പല രീതിയിലുള്ള സാധനങ്ങൾ നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറേ ആളുകളുണ്ട്. അതും ഒരു തരത്തിലുള്ള ഒരു തന്തയില്ലാത്ത പൊളിറ്റിക്സാണ് അല്ലേ? സത്യത്തിലൊന്ന് ആലോചിച്ച് നോക്കി, ആ ഒരു ഇൻസിഡൻറ്റ് നടന്നത് ഇത്രയും ദിവസങ്ങൾ കഴിഞ്ഞിട്ട് ആ ഒരു നാല് പേരെ കണ്ടെത്താൻ നമുക്കായിട്ടില്ല. ഇതിനുള്ളിലൊക്കെ എന്തൊക്കെയോ പൊളിറ്റിക്കൽ സാധനങ്ങളില്ലേ? കറക്റ്റ് ആ സമയത്ത് ഒരുപാട് ആളുകളുടെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ കണ്ടിട്ടായിരുന്നു, പല രീതിയിലുള്ള ചാരപ്രവർത്തനങ്ങൾ പാകിസ്ഥാൻ ഒറ്റുകൊടുത്ത ആളുകൾ. അതിലൊക്കെ കൂടുതലുള്ളത് ഈ പറയുന്ന മെജോറിറ്റി റിലീജിയനിലുള്ള ആളുകളല്ല, മറ്റുള്ള റിലീജിയനിലുള്ള ആളുകളാണ്. അപ്പോൾ റിലീജിയൻ അല്ല ഇവിടെ പ്രശ്നം, തമ്മിൽ തല്ലിപ്പിക്കുക, ഡിവൈഡ് ആൻഡ് റൂൾ, അതിന് വോട്ട് ബാങ്കുകളുടെ ഇത് കൂട്ടുക. സത്യത്തിൽ ഇതൊക്കെ ഒരു വെൽ പ്ലാൻഡ് ഡ്രാമ ആയിക്കൂടായില്ലേ? വർഷങ്ങളായിട്ട് കശ്മീരിനെ മാത്രം ഉന്നം വെച്ചുകൊണ്ട് ഇങ്ങനെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കണു. ഓരോ വർഷങ്ങളും ഓരോ മാസങ്ങളും ഇത്തരത്തിലുള്ള ഭയങ്കരമായിട്ടുള്ള വലിയ ട്രാജഡി അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഭയങ്കര ഭീകരാക്രമങ്ങൾ, തീവ്രവാദി ആക്രമണങ്ങൾ കശ്മീരിൽ മാത്രം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ വർഷങ്ങളും കശ്മീരിൽ മാത്രം ഇങ്ങനെ പൊട്ടിത്തെറികൾ നടക്കുന്നു. ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ അതിനനുബന്ധമായിട്ട് ഹിന്ദു മുസ്ലിം അല്ലെങ്കിൽ ക്രിസ്ത്യൻ ഒരു ഡിവൈഡ് ആൻഡ് റൂളിൻ്റെ കുറേ മതപരമായിട്ടുള്ള കാര്യങ്ങൾ അവിടെ പൊട്ടിത്തെറിക്കുന്നു. ഇന്ത്യൻ ക്യാമ്പസുകളിലുള്ള കശ്മീരി വിദ്യാർത്ഥികളെയും മുസ്ലിം വിദ്യാർത്ഥികൾക്കും നേരെ ഭയങ്കര അക്രമാശക്തകൾ അക്രമാസക്തരായിട്ട് അവർ ആക്രോശിച്ചു വരുന്നു. അപ്പോഴും കശ്മീരിൽ ശ്രദ്ധ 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 കേന്ദ്രീകരിക്കേണ്ട ആർമി വിന്യാസം അവിടെ ഓരോ വർഷങ്ങളിലും അത് ഇത്ര പ്രശ്നങ്ങൾ കൂടുമ്പോൾ അവിടെ കൂടുതലല്ല വേണ്ടത്, ആർമിക്കാരുടെ എണ്ണം അവിടെ കുറയാണ് പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം. ഇതൊക്കെ ശരിക്കും ഒരു പൊളിറ്റിക്കൽ ഡ്രാമ സംഭവമല്ലേ? ആയിക്കൂടായില്ലേ? എന്നാ നോക്കി, ഇപ്പോൾ പെഹൽഗാം അറ്റാക്ക് നടന്നിട്ട് പാകിസ്ഥാനെ തിരിച്ചടിക്കും, പാകിസ്ഥാൻ തിരിച്ചടിക്കും, അതേപോലെ തന്നെ അറബിക്കടലിൽ അത് ചെയ്തു, നാവികസേന ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ള സാധനങ്ങൾ ഇങ്ങനെ പറയുന്നല്ലാതെ അതിനൊരു റെമഡി വരുന്നില്ലല്ലോ. ആകെ ഒരു കൺഫ്യൂസ്ഡാണ്. എനിക്കറിയില്ല അതിനെക്കുറിച്ച് എന്താണെന്നുള്ളത്. നിങ്ങൾക്ക് അറിയെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും.